തൃശ്ശൂരിലെ ബിജെപിയെ ഒന്നടങ്കം വെല്ലുവിളിക്കുകയാണ് TN Prathapan MP. ധൈര്യമുണ്ടെങ്കിൽ വരൂ, കടലിലെ തിരമാലകൾ നീന്തിക്കിടക്കാൻ ആർജവം കാണിച്ച ആളാണ് താൻ. എന്നോടാണ് ചാണകവെള്ളം തളിക്കുമെന്ന ബിജെപിയുടെ ഭീഷണി. സ്ഥലവും സമയവും ബിജെപിയോട് തീരുമാനിക്കാനാണ് പ്രതാപൻ MP പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തൃശ്ശൂർ MP TN Prathapan സംഘിക്കൂട്ടങ്ങളെ അടിച്ചൊതുക്കുകയാണ്. ഇന്നലത്തെ മഴക്ക് മുളച്ച് വന്ന തവരകൾ തൃശ്ശൂരിൻ്റെ ഊരും ചൂരും ഏറ്റുവാങ്ങിയ പ്രതാപനോട് കളിച്ചതോടെ തൃശ്ശൂർ എടുക്കാൻ വന്ന സുരേഷ് ഗോപിക്ക് ചില അശുഭ ലക്ഷണങ്ങളാണ് കാണാൻ തുടങ്ങിയത്. മോദി വന്നു പോയതിനു ശേഷം സുരേഷ് ഗോപിയുടെ കയ്യിൽ നിൽക്കുന്നില്ല തൃശ്ശൂർ. വിവരമില്ലാത്ത സ്വന്തം പാർട്ടിക്കാരെ കൂടെ കൂട്ടാതെ ഒറ്റയ്ക്ക് വൺ മാൻ ഷോ നടത്തിയും അല്ലറ ചില്ലറ പ്രവർത്തനങ്ങൾ നടത്തിയും തൃശ്ശൂരിൽ ഒരു കൈ നോക്കാം എന്ന് കരുതിയ സുരേഷ് ഗോപിക്ക് ഈ ചാണക സംഘികൾ സജീവമായതോടെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പൊതുവെ ഈ ചാണക സംഘികൾ എന്നൊന്നും ഞങ്ങളുടെ വാർത്തയിൽ ഉപയോഗിക്കാത്തൊരു പദമാണ്. എങ്കിലും ഒന്ന് രണ്ട് ദിവസമായി ചാണകം വെച്ചാണ് ഈ സംഘികളുടെ പ്രധാന ആഘോഷം എന്നുള്ളത് കൊണ്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. KSUവിൻ്റെ സമരക്കാർ മോദി വന്നിടത്ത് ചാണകവെള്ളം തളിച്ചാൽ തൃശ്ശൂരിലെ TN Prathapan MPയെ ചാണകവെള്ളത്തിൽ കുളിപ്പിക്കുമെന്നാണ് BJPയുടെ അധ്യക്ഷൻ വെല്ലുവിളിച്ചത്. അതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നില്ല. സമരക്കാർ ചെയ്തതിനെ TN Prathapan തന്നെ തള്ളിപ്പറഞ്ഞതാണ്. എന്നിട്ടും പ്രതാപൻ MPയെ ചാണകവെള്ളത്തിൽ തന്നെ കുളിപ്പിക്കുമെന്ന് BJP അറിയിച്ചതോടെ പൊതുവെ സൗമ്യ സ്വഭാവക്കാരനായ പ്രതാപൻ പൊട്ടിത്തെറിക്കുകയാണുണ്ടായത്. എന്നാൽ ഈ ഒച്ച വെക്കുന്ന സംഘിക്കൂട്ടങ്ങളിൽ ചാണകവെള്ളമൊഴിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലുമുണ്ടെങ്കിൽ തൻ്റെ ദേഹത്ത് ചാണകവെള്ളമൊഴിക്കാൻ പ്രതാപൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. നാലാളു കൂടുമ്പോൾ നാവിളക്കുന്ന സംഘികൾക്ക് പ്രതാപനെ നേരിടാനുള്ള ആംബിയറൊന്നും തൃശ്ശൂരിലില്ല എന്ന് നമുക്കറിയാം. ഇത് മോദി വന്നു പോയതിൻ്റെ ഒരാവേശത്തിൽ BJP അധ്യക്ഷൻ പറഞ്ഞതാണ്. പക്ഷേ പ്രതാപൻ ഇങ്ങനെ വെല്ലുവിളിക്കുമെന്ന് കരുതിയിരുന്നില്ല. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം, പന്തയം വെച്ചിട്ട് വേണമെങ്കിലും വരാം. RSSനെ പണ്ട് പേടിച്ചിട്ടില്ല. തൻ്റെ കണ്ണിന് താഴത്തെ ഈ അടയാളം സ്കൂൾ കാലത്ത് RSSുകാർ സ്കൂളിൽ വന്ന് ഇടിക്കട്ട കൊണ്ട് ഇടിച്ചതിൻ്റെ ബാക്കി പത്രമാണെന്നും പിന്നെയല്ലേ ഈ MP ആയിരുന്ന സമയത്ത് ഞാൻ പേടിക്കേണ്ടതെന്നും പ്രതാപൻ പറയുന്നു. ആർത്തിരമ്പുന്ന കടലമ്മയുടെ മടിത്തട്ടിൽ വളർന്നവനാണ് പ്രതാപൻ. കടൽ നീന്തിക്കടന്നവനാണ് താനെന്നും ചാണകം മെഴുകിയ വീട്ടിൽ ജനിച്ചു വളർന്നവനാണെന്നും പ്രതാപൻ BJP നേതാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാമെന്ന് CPMൻ്റെ സംസ്ഥാന നേതൃത്വവും BJPയുടെ ജില്ലാ നേതൃത്വവും കരുതേണ്ടെന്നും TN Prathapan വ്യക്തമാക്കിയിരിക്കുന്നു. പ്രതാപന്റെ ദേഹത്ത് ചാണകവെള്ളം ഒഴിക്കുമെന്ന BJP ജില്ലാ പ്രസിഡന്റിന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ് പ്രതാപന്റെ വെല്ലുവിളി. കവലച്ചട്ടമ്പികളെ പോലെ ഒന്നിച്ചുകൂടി ഭീഷണിപ്പെടുത്തിയാൽ BJPക്കും RSSനും വഴങ്ങുന്നയാളല്ല TN Prathapan എന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ സംസ്ഥാന നേതൃത്വത്തെയും ജില്ലാ നേതൃത്വത്തെയും ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തതും സമയവും സ്ഥലവും ആവശ്യപ്പെട്ടതുമെല്ലാം BJPക്കുണ്ടാക്കിയ വലിയ നാണക്കേട് അത് ബാധിക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. എന്തുകൊണ്ട് തൃശൂർ MP ആയ പ്രതാപനെ 5 തവണ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്തു? നരേന്ദ്രമോദിയും അമിത്ഷായും പാർലമെന്റിലിരിക്കുമ്പോൾ അവരുടെ സീറ്റിനടുത്ത് ചെന്ന് മുഖത്തു നോക്കി ചോദ്യം ചോദിക്കുകയും വിരൽ ചൂണ്ടി അവരോട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്തത്. അങ്ങനെയുള്ള പ്രതാപനോട് വെറുതെ വീരവാദം മുഴക്കി നാണം കെടേണ്ടുന്ന ആവശ്യമുണ്ടായിരുന്നോ ഈ സംഘിക്കൂട്ടങ്ങൾക്കെന്നാണ് സുരേഷ് ഗോപി പോലും ചിന്തിക്കുന്നത്.